Hello friends, welcome all. ഈ ഒരു വീഡിയോയിൽ തേർഡ് ഡേയുടെ കണ്ടിന്യൂഷനായിട്ടാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഉച്ചയ്ക്കത്തെ ലഞ്ചിന് ശേഷം കുറച്ച് ടൈം ഷോപ്പിങ്ങിന് വേണ്ടി തന്നിരുന്നു. ലഞ്ച് കഴിക്കാൻ പോയിരുന്ന വാട്ടർ ഗേറ്റ് പവലിയന്റെ ഉള്ളിൽ തന്നെയാണ് ഇങ്ങനെ കുറേ ഷോപ്പുകളുണ്ട്. അതിന്റെ ഉള്ളിൽ തന്നെ എല്ലാ സ്റ്റോർസും അവൈലബിൾ ആണ്. ടോയ്സ്, ഡ്രസ്സ്, ഷൂസ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അവിടെ എല്ലാത്തിനും പ്രൈസ് കുറച്ച് കൂടുതലാണ്.
Got damage? Damage.
ഈ കാണുന്നതൊക്കെ സോപ്പുകളാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇതിൽ നിന്നും കുറച്ച് ക്യൂട്ടായിട്ടുള്ള സോപ്പുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തായ്ലൻഡ് പോയ ടൈമിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് മിസ് ചെയ്തിരുന്നത് നമ്മുടെ ചായയാണ്. ഷോപ്പിംഗ് കഴിഞ്ഞിറങ്ങിയപ്പോൾ അതിന്റെ പുറത്ത് തന്നെ ഒരു ചെറിയ ചായക്കട ഉണ്ടായിരുന്നു. ചായ അടിപൊളിയായിരുന്നു. മസാല ടീ ആയിരുന്നു മേടിച്ചത്. തായ്ലൻഡിലെത്തിയിട്ട് പൂച്ചേനെ കണ്ടില്ലെന്ന് വേണ്ട. ഫൈനലി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ബസ്സിൽ കയറി. അവർ പറഞ്ഞ ടൈമിനുള്ളിൽ ഞങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞിറങ്ങി. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം ലാസ്റ്റ് ഒരു ഡെസ്റ്റിനേഷനും കൂടെ ഉണ്ട്. അപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ഓട്ടോ എന്ന് പറയുന്നത് ടുക് ടുക് എന്നാണ്. നമ്മുടെ നാട്ടിൽ ഓട്ടോ എന്ന് പറയും, അവർ ടുക് ടുക് എന്ന് പറയും. നല്ല പേരല്ലേ? അങ്ങനെ അതാ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തിക്കഴിഞ്ഞു. ലാസ്റ്റത്തെ ഈ ഒരു ഡെസ്റ്റിനേഷൻ ഞങ്ങളെ സംബന്ധിച്ച് കുറച്ച് സ്പെഷ്യലായിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഇനി നിങ്ങളെ കൺഫ്യൂഷൻ ആക്കുന്നില്ല, ഡെസ്റ്റിനേഷൻ ഏതാന്ന് പറഞ്ഞേക്കാം. നമ്മൾ ക്രൂയിസിൽ ഡിന്നർ കഴിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു മാളല്ലേ എന്ന്. ശരിയാണ്, ടെർമിനൽ 21 എന്ന് പറഞ്ഞാൽ ഈ ഒരു മാളിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് നമ്മൾ ബോർഡ് ചെയ്യുന്നത്. ഞങ്ങളുടെ ഷിപ്പിന്റെ ടൈം പറഞ്ഞിരിക്കുന്നത് 7:30 ആണ്. ബാങ്കോക്കിലെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരത്തെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു ആ ഒരു മാളിൽ. അതുകൊണ്ടും കൂടിയാണ് തേർഡ് ഡേ കുറച്ച് ബിസി ഡേ ആണ് പറയാനുള്ള കാര്യം. ഇനി ഈ ഒരു മാളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം വലിയ മാളാണ്. ടെർമിനൽ 21 എന്ന് പറഞ്ഞാൽ ഈ ഒരു പേര് പോലെ തന്നെ ഓരോ കാര്യങ്ങളും ഷിപ്പിന്റെ ഓരോ രീതിനെ സൂചിപ്പിക്കുന്നതാണ്. മാളിന്റെ ഉള്ളിലെ ഓരോ ബോർഡുകളും സൂചിപ്പിക്കുന്നത് ഷിപ്പിന്റെ ഇൻഫ്രാസ്ട്രക്ചേഴ്സാണ്. ആ മാളിന്റെ ഒരു ബാക്ക് സൈഡ് ഇതാണ് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ഷിപ്പ് കയറി പോകുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്രൗഡ് ഉണ്ടായിരുന്നു. ഒരു ഷിപ്പിൽ തന്നെ ഏകദേശം 400ഓളം പേരാണ് കയറുന്നത്. ടിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൊണ്ട് നമ്മൾ ഷിപ്പിലേക്ക് പോവാണ്. നമ്മുടെ ഫ്ലോറ് വരുന്നത് ലോവർ ഫ്ലോറിലാണ്. നമുക്ക് രണ്ട് ഫ്ലോറും വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതാണ് ഞങ്ങളുടെ ഷിപ്പ്. ഇതിന്റെ പേര് വരുന്നത് ചവ ഫ്രായ ഡിന്നർ ക്രൂയിസ് എന്നാണ്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ നല്ല എക്സൈറ്റ്മെൻറ്റോടു കൂടിയാണ് കേട്ടോ നമ്മളതിൽ കയറുന്നത്. ഞങ്ങളുടെ ടൈം എന്ന് പറയുന്നത് 7:30 ആണ്. അത്യാവശ്യം 2 മണിക്കൂറോളം നമുക്കിതിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇതാണ് ഞങ്ങളുടെ ടേബിള്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ MNG team leader Timmu ഞങ്ങൾക്ക് സർപ്രൈസായിട്ട് കേക്ക് കട്ടിംഗ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു ഷിപ്പിന്റെ ഉള്ളിൽ വെച്ചിട്ടായിരുന്നു.
അങ്ങനെ എല്ലാവരും കൂടി ഹാപ്പി ആയിട്ട് കേക്ക് കട്ട് ചെയ്തു. ഇനി ഫുഡിനെ കുറിച്ച് പറയാനാണെങ്കിൽ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പല പല ഫ്ലേവറിലുള്ള ധാരാളം ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. നമുക്ക് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനാണ്. സ്റ്റാർട്ടേഴ്സും മെയിൻ കോഴ്സും ഡിസേർട്ട്സും അവൈലബിൾ ആയിരുന്നു. ഞങ്ങൾ അത്യാവശ്യം കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഹൈസുവിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ അവൾക്ക് ന്യൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ്. ന്യൂഡിൽസ്, ഫ്രഞ്ച് ഫ്രൈസ്, സമോസ എല്ലാം ഉണ്ടായിരുന്നു. ഫുഡ് ഐറ്റംസൊക്കെ എനിക്ക് ക്ലിയറായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഫുഡ് സെക്ഷനിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. പുറത്തുനിന്നുള്ള ഈ ഒരു വ്യൂ ഒക്കെ കണ്ട് ശരിക്കും ആസ്വദിച്ച് കഴിച്ചെന്ന് പറയാട്ടോ, അത്ര അടിപൊളിയായിരുന്നു. ഷിപ്പിന്റെ ഉള്ളിൽ ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള സോങ് ഒക്കെ ഉണ്ടായിരുന്നു. ശരിക്കും തായ്ലൻഡിലെ ക്രിസ്മസ് നമ്മൾ അടിച്ചു പൊളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഫുഡും ഡാൻസും പാട്ടും എല്ലാമായിട്ട് നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങൾക്കിതൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസും കൂടെയാണ്. ഇത് ലോവർ ഫ്ലോറിലെ വ്യൂ ആണ് കേട്ടോ. സീരിയസ്ലി 2 മണിക്കൂർ പോയതറിഞ്ഞില്ല, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ഡാൻസും പാട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബാങ്കോക്കിലുള്ള റോയൽ സ്യൂട്ട് എന്ന് പറഞ്ഞ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തു. ഇനി അവിടുത്തെ ഒരു റൂം ടൂർ കാണാം.
അടിപൊളി റൂമാണ് കേട്ടോ. 3 ബെഡ്റൂമുണ്ട്. ഇതൊന്നും നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റില്ല. കയറി വരുമ്പോൾ തന്നെ ഇതുപോലെ വാഷ് ബേസിനും വാഷിംഗ് മെഷീൻ, പിന്നെ ഗ്യാസ് അടുപ്പ് സംഭവങ്ങൾ ഒക്കെ ഉണ്ട്. ഫ്രിഡ്ജും ഉണ്ട് കേട്ടോ. ഫ്രിഡ്ജ് തുറന്ന് നോക്കാം. ഫ്രിഡ്ജിലൊന്നുമില്ല.
TV ഉണ്ട്. ഈ റൂമും ക്ലോസ്ഡ് ആണ്. ഇതാണ് പുറത്തെ വ്യൂ. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഇവിടെയുണ്ട് ചെറിയൊരു ബാൽക്കണി സെറ്റപ്പ്. നമ്മുടെ റൂമിലും TV ഉണ്ട്, ഡ്രസ്സിങ് ടേബിള്, പിന്നെ അതെ അലമാരി ഉണ്ട്. ഇത് ബാത്റൂമാണ്.
അങ്ങനെ ബിസി ഡേ ആയിട്ടുള്ള തേർഡ് ഡേയും അവസാനിച്ചു. ഇനി ഞങ്ങൾക്ക് മുന്നിൽ ഒരു ദിവസം കൂടിയുള്ളൂ തായ്ലൻഡിൽ. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് like, share, subscribe. Thank you for watching.